അപ്പൊ എന്തായാലും ധൈര്യമായിട്ട് ഇപ്പൊ തന്നെ പേജ് ഫോളോ ചെയ്തോ, ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ, ഈ സാധനം നിങ്ങളെ വീട്ടിൽ ഫ്രീ ആയിട്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്, വെള്ളം അടിക്കുന്നത് അവരവരുടെ ആവശ്യത്തിനാണ്. എൻ്റെ വീഡിയോ കണ്ട് പിന്നെ അത് വെച്ചിട്ട് ആൾക്കാർ വെള്ളമടി തുടങ്ങി എന്നുള്ള കമന്റും കാര്യങ്ങളുമായിട്ടൊന്നും വരണ്ട. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഗീവ് അവേയുമായിട്ടാണ്. അതായത് നമ്മളെ പോലുള്ള ചെറുപ്പക്കാർക്ക് തകർത്ത് വരാൻ പറ്റിയൊരു ഗീവ് അവേ. അതാ ഇങ്ങോട്ട് നോക്കി, ഈ നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്കുള്ളതാ മക്കളെ. അപ്പൊ അതാണ്ട് ഈ നിരത്തി വെച്ചിരിക്കുന്ന സാധനം എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ അതിനു മുന്നേ ഇതിന്റെ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നെങ്കിൽ മാത്രം മക്കളെ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്താ പറഞ്ഞാൽ, നമ്മളെ പോലെ ആളെ രണ്ടെണ്ണം വീശുന്ന ആളുകൾക്ക് അതെ, ഇത് നമ്മുടെ ടക്കാമക്കയാണ്, അടിപൊളി സാധനം ടക്കാമക്ക. അറുപത്തൊമ്പത് ശതമാനം ആൽക്കഹോളുള്ള സാധനമാണിത്. അപ്പൊ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അടിക്കും. അപ്പൊ ഏതായിക്കോട്ടെ, ഏത് സാധനം അടിച്ചു കഴിഞ്ഞാലും നമുക്ക് പിറ്റേന്ന് രാവിലെ ഹാങ് ഓവർ ഉണ്ടാവും അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ടക്കാമക്ക അടിച്ചു നോക്കാം. ആ അടിപൊളി. നമ്മളാണ്ടെ തോട്ടം ഒഴിക്കുക, അങ്ങോട്ട് ഒഴിച്ചിട്ട് അവനാണ്ടെ അവനെ നമ്മളങ്ങ് കീച്ചുവോ, വെള്ളം പോലും ഒഴിക്കാതെ ഡ്രൈ ആയിട്ട് അങ്ങ് തകർക്കാൻ പോകും. നോക്കട്ടെ. അപ്പം ഇതുപോലെ അങ്ങോട്ട് തകർക്കും നമ്മൾ. ഇതുപോലെ തകർത്ത് കഴിയുമ്പം നമുക്ക് പിറ്റേന്ന് ക്ഷീണമാവും. ഡെയിലി അടിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും പാർട്ടികളിലൊക്കെ പോയി അടിച്ച് ഫിറ്റാവുന്നവർക്ക് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് കണ്ട ഈ കാണുന്ന നിരത്തി വെച്ചിരിക്കുന്ന സാധനം. ഒരെണ്ണത്തിന്റെ വിലയെന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അപ്പൊ ഇത് ഞാനൊരു ബാറിൽ രണ്ടെണ്ണം അടിക്കാൻ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടു. അപ്പൊ അത് ഇരിക്കുന്ന കണ്ടപ്പോഴാണ് ഇത് എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞു, അടിച്ച് ഫിറ്റായി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ഇത് ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ നോർമലായിരിക്കും, നല്ല റീഫ്രഷ് ആവുന്ന സാധനം. വില ചോദിച്ചപ്പം നൂറ് രൂപ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു ബോക്സ് അങ്ങ് മേടിച്ചു. ഇരുപത്തിനാലെണ്ണം ഉണ്ട്, രണ്ടായിരത്തി നാനൂറ് രൂപ. അപ്പം ഞാനിത് പരിചയപ്പെടുന്ന കാര്യം വെച്ചാൽ നമ്മളെ പോലെ അടിച്ച് പിറ്റാവുന്നവർക്ക് പിറ്റേന്ന് രാവിലെ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പം പിന്നെ ഒരു കാര്യം കൂടെ എടുത്തു പറയാം, വെള്ളം അടിക്കുക, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് ആവശ്യമുള്ളവർ മാത്രം അടിക്കുക. അതുപോലെ ഡെയിലി അടിച്ച് മൂത്ത് നടക്കുന്നവർക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. വല്ലപ്പോഴും വല്ല പാർട്ടികളിലോ കാര്യങ്ങളിലോ ഒക്കെ പോയി അടിച്ച് പിറ്റാവുന്നവർക്ക് പിറ്റേന്ന് രാവിലെ ഒന്ന് റീഫ്രഷ് ആവും. ബാക്കി കാര്യം ഞാൻ പറയാം. ഈ ഇരിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ഏതെങ്കിലും മച്ചാമാർക്ക് ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തവരാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, ഒരു കമൻറ്റ് ചെയ്യുക, ഇതിനൊരു ഷെയർ കൊടുക്കുക. അപ്പം നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്താൽ മതി. ഇത് ഇരുപത്തിനാലെണ്ണമുണ്ട്. അതിൽ നിന്ന് ഞാൻ തെരഞ്ഞെടുക്കുന്ന ഇരുപത്തിനാല് പേർക്ക് ഈ സാധനം ഞാൻ കൊറിയറായിട്ട് വീട്ടിലെത്തിച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾ എത്തും. അതും വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ. ഇപ്പോൾ ഈ വീഡിയോ ഇറങ്ങുന്ന സമയം മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം കമന്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഇരുപത്തിനാല് മച്ചാമാർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ഈ റീഫ്രഷ് ലൈം ഞാൻ വീട്ടിലെത്തിച്ചു തരും കേട്ടോ. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്, വെള്ളം അടിക്കുന്നത് അവരവരുടെ ആവശ്യത്തിനാണ്. എൻ്റെ വീഡിയോ കണ്ട് പിന്നെ അത് വെച്ചിട്ട് ആൾക്കാർ വെള്ളമടി തുടങ്ങി എന്നുള്ള കമന്റും കാര്യങ്ങളുമായിട്ടൊന്നും വരണ്ട. വെള്ളം അടിക്കുന്നത് അവനവൻ്റെ സ്വാതന്ത്ര്യം. പിന്നെ വെള്ളം അടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരവുമാണ്. പിന്നെ ടക്കാമൊക്കെ പോലുള്ള സാധനങ്ങൾ അടിക്കുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് ഇപ്പം തന്നെ പേജ് ഫോളോ ചെയ്തോ, ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ, ഈ സാധനം നിങ്ങളെ വീട്ടിൽ ഫ്രീ ആയിട്ട് കുറേ എത്തിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.